അഖില കേരള വിശ്വകർമ്മ മഹാസഭ മീനച്ചിൽ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം പാലാ ടൗൺ ഹാളിൽ നടന്നു. രാവിലെ ഒൻപത് മുപ്പതിന് ചെത്തിമറ്റം യൂണിയൻ മന്ദിരാങ്കണത്തിൽ യൂണിയൻ പ്രസിഡന്റ് അനിൽ ആറുകാക്കൽ പതാക ഉയർത്തി. ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് പാലാ വെള്ളപ്പാട് വനദുർഗ ക്ഷേത്ര അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വിശ്വകർമ്മ ദിന റാലി ടൗൺ ചുറ്റി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സമാപിച്ചു. യൂണിയൻ പ്രസിഡന്റ് അനിൽ ആറുകാക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എൻ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് ഇത്രമാത്രം ശക്തി തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ള, ഒരുപക്ഷെ ഈഴവ സമുദായം കഴിഞ്ഞാൽ രണ്ടാമത്തെ പിന്നോക്ക സമുദായമാണ് വിശ്വകർമ്മ. അഖില കേരള വിശ്വകർമ്മ മഹാസഭ. ഭൂരിപക്ഷം വിശ്വകർമ്മരെയും പ്രതിനിധീകരിക്കുന്ന, നൂറ് ശതമാനം വിശ്വകർമ്മരെയും പ്രതിനിധീകരിക്കുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് മുതൽ പാറശാല വരെ നീണ്ടുകിടക്കുന്ന ഒരു നാലായിരത്തിലധികം ശാഖകളും എൺപതിലധികം യൂണിയനുകളും തത്തുല്യമായിട്ടുള്ള പോഷക സംഘടനകളുമായി നമ്മുടെ ഇവിടെ കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈ മഹാപ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രബലമായ ഒരു യൂണിയനിൽ, പാല മീനച്ചി മീനച്ചിൽ യൂണിയനിൽ പങ്കെടുക്കാൻ ഞാൻ എപ്പോൾ അവസരം കിട്ടിയിട്ടുണ്ടോ അവിടെ എപ്പോഴെല്ലാം ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഞാനായിരുന്നു ഭരണാധികാരി.
വിശ്വകർമ്മ കലാസമിതിയുടെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു.
സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ സേവനം ചെയ്യുന്ന ഒരു വിഭാഗമാണ്. അതാണ് ഞാൻ ഓർക്കുന്നു, ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ശ്രീ രാജഗോപാലാചാര്യയുടെ ആ, ഒരു പ്രസംഗത്തിൽ അദ്ദേഹം അദ്ദേഹം ഗവൺമെന്റ് സർക്കാർ തലത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? നിങ്ങൾ വിചാരിക്കും നിങ്ങൾ രാവിലെ ഓഫീസിൽ വന്ന് ഫയലൊക്കെ എടുത്ത് അതിൽ ഉത്തരവുകൾ പാസ്സാക്കുന്നതുകൊണ്ടാണ് ഈ രാജ്യം മുന്നോട്ട് പോകുന്നതെന്ന് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ അതല്ല. ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന സാധാരണക്കാരായിട്ടുള്ള വിവിധ തരം കൈത്തൊഴിലുകൾ ചെയ്യുന്ന ജ- ആളുകൾ, തൊഴിലാളികൾ, അവർ കൃത്യമായി അവരുടെ ജോലി എല്ലാ ദിവസവും നിർവഹിക്കുന്നത് കൊണ്ടാണ് ഈ വലിയ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അദ്ദേഹം ഉദ്ദേശിച്ചത് വിശ്വകർമ്മ സമൂഹത്തെയാണ്.
S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് Mani C Kappan M L A അവാർഡുകൾ വിതരണം ചെയ്തു. മുൻകാല യൂണിയൻ നേതാക്കളെ advocate Mons Joseph M L A ആദരിച്ചു. പ്രതിഭാ പുരസ്കാരങ്ങൾ advocate Sebastian Kulathunkal M L A വിതരണം ചെയ്തു. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജി വി തുരുത്തൻ മുഖ്യപ്രഭാഷണം നടത്തി. സഭാ ബോർഡംഗങ്ങളായ M G Sajeev, P K Aneesh, R Deepesh Kumar, മഹിളാ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി വിനോദ്, യുവജന സംഘം union president Subhash Chandrasekharan, union secretary you are Mohanan, treasurer M V Divakaran തുടങ്ങിയവർ പ്രസംഗിച്ചു.